നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി പതിനാലാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. സ്നാനമാചരേത് ഭുക്ത്വാ നാതുരോ ന മഹാനിശി ന വാസോഭി സഹാജസ്രം ന വിജ്ഞാതേ ജലാശയേ. അർത്ഥം: ഭക്ഷണശേഷം അപ്പോൾ തന്നെ കുളിക്കരുത്. ഭക്ഷണം കഴിഞ്ഞ് കുളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. എന്തെങ്കിലും പ്രത്യേക കാരണം മൂലം, അതായത് വാലായ്മ, അശുദ്ധി മുതലായവ ഉണ്ടായി കുളിക്കേണ്ടി വന്നാലും രോഗി കുളിക്കരുത്. അർദ്ധരാത്രിക്കും മുഴുവൻ വസ്ത്രങ്ങളോടുകൂടിയും അപരിചിതമായ ജലാശയങ്ങളിലും സ്നാനം ചെയ്യരുത്. ഹരിയോം. നന്ദി, നമസ്കാരം.